എന്തോ കഥിപ്പാൻ മുതിർന്നാ സുമുഖിതൻ ചെന്തുണ്ടി വായ്മലർ ചെറ്റിളക്കി. അപ്പോഴേക്കുർവേഷ സേവകനുസ്മാൻ ഖാൻ അല്പം പതുക്കെയായി കൈതുടർന്നാൻ. 10 നാൾ മുമ്പൊരു കേളി സഞ്ചാരത്തിലത്തിരുമേനിക്ക് മഞ്ജുവക്ത്രം ഗ്രാമത്തിൽ ദേവിതൻ മാളിക തന്നിലെ തൂമണി കണ്ണാടി ജന്നലിങ്കൽ കാണുമാറായി വന്നു നേർത്ത ശരൽഘന ശ്രേണിയിലേണാംഗ ബിംബം പോലെ. രണ്ടു നാലാവൃത്തി തൃക്കൺ പതിച്ചണി വണ്ടിയിൽ പിന്നിൽക്കുമീ ഞാൻ കേൾക്കേ. വെൺമലർത്തോപ്പിലെ പൊൻപനി നീർപ്പൂവെന്നൻ മുഖനായരുൾ ചെയ്തു താനും. അതിഥി തൊട്ട വിശിഷ്ടാനുഭാവന്റെ വിസ്തീർണ ഗംഭീരമായ ചിത്തം ഇക്കൊച്ചുമെയ്യാൽ നിറഞ്ഞിരിക്കുന്നതായി നൽകാഴ്ച കൂടുമെൻ കൺകൾ കണ്ടു. പോരെയോ ഭാഗ്യമിതാരുമറിയാതെ ആരണ്യസ്ഥാനത്തു നിന്ന പുഷ്പം ഭാരത ലക്ഷ്മിയാൽ ചുംബിച്ച തൃക്കൈയിൽ ചേരുവാനല്ലോ തുടങ്ങിയിടുന്നു. ഇന്ദിരാതുല്യയാം ദേവിയെ വേട്ടവാൻ ഇന്നൊരു സമ്പന്നനായിരിക്കാം. എന്നാലിതോർക്കണം മൂടൽ മഞ്ഞാർന്നൊരു കുന്നിങ്ങി പ്രാലേയ ശൈലമെങ്ങോ. കൊള്ളാമോ ശ്രേയസ്സിൽ സംതൃപ്തി നമ്മൾക്കു വെള്ളി നീലാവിൽ കുളിച്ചരാവും. ചെമ്പൊന്നാം ആദിത്യ രശ്മിയെ ആരാഞ്ഞു മുൻപോട്ടു പോവതു കാണുന്നില്ലേ. നാളേക്ക് വീടുന്നു ഭാരതാധീശ്വരി, നാളേക്ക് ഉസ്മാനോ മുഖ്യമന്ത്രി. ഇന്നെന്റെ ദേവിയെ കേവല സ്ത്രീയായി കണ്ട നിറം കെട്ടുമറഞ്ഞ സൂര്യൻ നാളെ ശ്രീ ഭാരത രാജ്ഞിയായി കണ്ടിട്ടു നീളെ നിറകതിർ വാരി വീശും. മോശമാമീ വീട്ടിലൊട്ടിടാ വാഴ്വതിൻ ക്ലേശത്തെ ദേവി സഹിക്ക വേണം.
മാലിനീർത്തുള്ളിക്ക് ചിപ്പിയുൾ പോകാതെ ആൺപെഴും മൃദുമുത്തായി തീരുവാനും മാന്യരത്നാർഹമാം മന്നവൻ തൻ തിരു മാറിയിലണാവാനുമാവതാണോ? അർത്ഥമീതൊക്കെയാണുസ്മാനുരച്ചതിനുത്തരമെന്തിങ്ങു ചൊല്ലും തനീ. ധീരനാം രാജാവേ, സാധുവാം സ്ത്രീയുടെ ചാരിത്രം പോക്കൊല്ലേ എന്നുണർത്തി. ക്ഷോണീശിതാവേ നമിപ്പതുപോലെ താൻ വാണമഞ്ചത്തിൽ കമിഴ്ന്നു വീണാൾ.